കേരളാ സ്റ്റേറ്റ് ഭാരത് സ്‌കൗട്സ് ആൻറ് ഗൈഡ്സ് ആലത്തൂർ ലോക്കൽ അസോസിയേഷന്റെ കാര്യാലയം തുറന്നു.
സ്കൗട്ട് ഗൈഡ് ഭവൻ എന്ന പേരിൽ മിനി സിവിൽ സ്റ്റേഷനിലാണ് മന്ദിരോദ്ഘാടനം നടത്തിയത്. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ തലമുറയിൽപ്പെട്ട ടീച്ചേഴ്സ് വളരെ ഉത്സാഹപൂർവ്വം ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ സന്നദ്ധരായിരുന്നില്ല കേരളത്തിലെയും പാലക്കാട്ടിലെയും ഭൂരിപക്ഷം വരുന്ന വിദ്യാലയങ്ങളിലെയും ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനത്തിലേക്ക് സമീപകാലത്തായി ഈ പാലക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിവിടെ സ്വാഗതം പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജില്ലാ അസോസിയേഷൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നവരെല്ലാം പുതുതലമുറയുടെ പ്രതിനിധികൾ കൂടിയാണ്. അങ്ങനെ പുതുതലമുറയെ ഈ സാമൂഹ്യ സേവന മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നത് എപ്പോഴും ഈ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് ശക്തിപ്പെടുത്തുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട നമ്മുടെ ജില്ലാ പരിശീലന കേന്ദ്രം, അത് പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു പരിശീലന കേന്ദ്രം. നമ്മുടെ ദീർഘവീക്ഷണമുള്ള മുൻകാല പ്രവർത്തകർ, ഭാരവാഹികൾ, അവരുടെ ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുവായൂരിൽ അത്തരത്തിലൊരു സ്ഥാപനം സ്ഥാപിക്കാൻ അവർക്ക് കഴിഞ്ഞത്.
സിവിൽ സ്റ്റേഷന്റെ ഒന്നാം നിലയിലാണ് കാര്യാലയം തുറന്നത്. ഉദ്ഘാടന ചടങ്ങിൽ association president P M Noor Muhammad അധ്യക്ഷനായി. തഹസിൽദാർ കെ ശരവണൻ താക്കോൽദാനം നിർവഹിച്ചു. എ ഇ ഒ ഡി സൗന്ദര്യ താക്കോൽ ഏറ്റുവാങ്ങി. സി ഗോപകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. P G Girish Kumar, Ashachandran, K K Jayalatha, C C Suhas, R Geetha, C Rajesh, S Satheesh, Shinu V Dev എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.